അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു 1000 നന്ദി. എൻ്റെ പേര് ഫിയോണ കുര്യാക്കോസ്. ഞങ്ങൾ അയർലൻഡിലാണ് ഫാമിലിയായിട്ട് താമസിക്കുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് ബേസിൽ, ഇതെൻ്റെ മകൻ ജെയ്ഡൻ. ഞങ്ങൾക്കൊരു മകളും കൂടി ഉണ്ട്, ഹേസൽ, അവളാണ് മൂത്തത്. ഇത് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2019-ലാണ്. അന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അയർലൻഡിൽ നേഴ്സായിട്ട് ജോലി കിട്ടിയതിനും OET പാസ്സായതിനെ പറ്റിയൊക്കെ. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഇത് ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ മകനെ പറ്റിയാണ്. അവനിപ്പോൾ 1.75 വയസ്സാണ്. അവൻ 1.5 വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ നവംബർ സമയത്ത് അയർലൻഡ് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ അവൻ്റെ ഫസ്റ്റ് വിൻ്റർ ആയിരുന്നു ആ ടൈമിൽ. അപ്പോൾ ഇവൻ്റെ കാലിൽ ഭയങ്കര ബ്ലൂ കളർ ഡിസ്കളറേഷൻ വന്നു കാലിൻ്റെ അടിയിലായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നേഴ്സാണ്. അപ്പോൾ ഞാൻ ഗൂഗിളൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്നൊക്കെ ഞാൻ വളരെ പേടിച്ചു അങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങളവിടെ GPക്ക് ഞങ്ങൾക്കൊരു ഫ്രണ്ടുണ്ട്. അപ്പോൾ GPക്ക് ഞങ്ങൾ ഫോട്ടോസ് അയച്ചപ്പോൾ GP പറഞ്ഞു നാളെ ഇമീഡിയറ്റ് ആയിട്ട് GP സെൻറ്ററിൽ വന്ന് കാണിക്കണം കൊച്ചിനെ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയായി. ഞങ്ങൾ പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ബ്രേക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ കൊച്ചിനെ കൊണ്ട് GPയിൽ കാണിച്ചു. അപ്പോൾ GP പറഞ്ഞു ഇത് ത്രോംബോസൈറ്റോപീനിയ എന്ന കണ്ടീഷനാണെന്ന് തോന്നുന്നു, അതായത് പ്ലേറ്റ്ലെറ്റ് ഭയങ്കര ലോ ആയ കണ്ടീഷനാണ്. അപ്പോൾ GP പറഞ്ഞു, GP ഒരു ഹാഫ് മലയാളിയാണ്. അപ്പോൾ GP പറഞ്ഞു ഇവിടെ അതിനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് സപ്പോസ് അങ്ങനെയാണെങ്കിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ലേറ്റായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഇന്ത്യയിലേക്ക് എത്ര പെട്ടെന്ന് ഫ്ലൈറ്റ് എടുത്ത് പോകേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ കണ്ടീഷൻ ക്രിട്ടിക്കലാവും. എന്തായാലും നിങ്ങൾ മെയിൻ ഹോസ്പിറ്റൽ എമർജൻസിയിലൊന്ന് കാണിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയിൽ എൻ്റെ മാനേജറൊക്കെ ഇൻഫോം ചെയ്തു. ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ ഞാൻ ഭയങ്കര പേടിച്ചു. ഞാൻ എമർജൻസി ചെന്നു. അവിടെ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമുണ്ടാവില്ല, നീ പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പോണ വഴിക്ക് ഫുൾ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ തൈലവും തേനൊക്കെ ഉപയോഗിച്ചു, പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് പീഡിയാട്രീഷ്യൻ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇത് കോൾഡ് സെൻസിറ്റിവിറ്റിയാണ്, നിങ്ങൾ പേടിക്കുന്ന പോലെ ത്രോംബോസൈറ്റോപീനിയ ഒന്നല്ല എന്ന് പറഞ്ഞു. അവർ അപ്പം ഞാൻ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് വേണേൽ ചെയ്ത് നോക്കാം നിങ്ങളുടെ സമാധാനത്തിന്, പക്ഷേ ഇത് ഉറപ്പായിട്ടും ത്രോംബോസൈറ്റോപീനിയ അല്ലെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഒരു സമാധാനത്തിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എല്ലാം നോർമലായിരുന്നു. ഞങ്ങൾക്ക് ഉറപ്പാണ് മാതാവ് സൗഖ്യപ്പെടുത്തിയതാണെന്ന്. കാരണം അത്രയും അവൻ രണ്ട് കാലും എൻ്റെ മാനേജേഴ്സിനെയും കൂടെ വർക്ക് ചെയ്യുന്ന നേഴ്സസിനെയൊക്കെ കാണിച്ചപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് തോന്നി. കാരണം ഞങ്ങൾക്ക് വന്ന പേഷ്യൻസും കണ്ടീഷൻസൊക്കെ കാണുമ്പം ഇത് അതുപോലെ തന്നെയാണ് ഇരുന്നത്. അപ്പം മാതാവിനെ സൗഖ്യപ്പെടുത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ നേർന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വരുമ്പം, ഇന്ത്യയിൽ വരുമ്പോൾ സാക്ഷ്യം പറയാമെന്ന്.
രണ്ടാമത്തെ ഞങ്ങളുടെ സാക്ഷ്യം, ഞങ്ങൾ ഓസ്ട്രേലിയക്ക് നോക്കുന്നുണ്ടായിരുന്നു. അയർലൻഡിൽ ഭയങ്കര തണുപ്പ്, ഇവന് സെൻസിറ്റിവിറ്റി ഒക്കെ ആയതുകൊണ്ട് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടുത്തെ പിന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഇവനിത് വന്നതിന് ശേഷം ഞങ്ങൾ ഇൻ്റർവ്യൂസൊക്കെ നോക്കി. അപ്പം ഞങ്ങൾക്ക് PR വിസയിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം, കാരണം കുട്ടികളോണ്ട് പോകുമ്പോൾ അതാണ് സേഫ്. അപ്പം ഞങ്ങളങ്ങനെ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. മാതാവ് ഞങ്ങൾക്കൊരു സ്ഥലം ഞങ്ങളായിട്ട് എടുക്കുന്നില്ല, മാതാവ് ഞങ്ങൾക്ക് ഉചിതമായിട്ടുള്ള സ്ഥലം തന്നാൽ മതി എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു നല്ലൊരു സ്ഥലത്ത് നിന്ന് ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ സമയത്ത് ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും ഒക്കെ കത്തിച്ച് വെച്ച് ഉപ്പൊക്കെ ലാപ്ടോപ്പിൻ്റെ മുകളിൽ വിതറി തൈലമൊക്കെ തേച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. അവരെന്നോട് ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണ് സംസാരിച്ചത്. ആ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് നമുക്ക് 2 ആഴ്ച കഴിഞ്ഞിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞു, ഫിയോണ നീ ഈ സ്ഥലത്തേക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ അവർ ബാക്ക്ഗ്രൗണ്ടിൽ അതിൻ്റെ പിക്ചേഴ്സ് ഉണ്ട് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്തിൻ്റെ. അപ്പോൾ ആ പിക്ചേഴ്സ് കാണിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഫിയോണ നീ ഇങ്ങോട്ടേക്കാണ് വരാൻ പോകുന്നത്, നിനക്കിനി തണുപ്പിൻ്റെ, നിനക്കും നിൻ്റെ ഫാമിലിക്കും തണുപ്പിൻ്റെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല വെതറാണ് ഇവിടെ, അപ്പം നിന്നെ ഞങ്ങൾ welcome ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി മാതാവിനോട് റിസൾട്ട് പറഞ്ഞാണെന്ന്. പിന്നെ എനിക്ക് റിസൾട്ടിന് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, കാരണം എനിക്ക് ഉറപ്പായിരുന്നു ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവുമെന്ന്. അങ്ങനെ എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടി. അത് കഴിഞ്ഞിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു, അവർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യത്തില്ല, നമ്മളൊരു ഏജൻസിനെ കണ്ടുപിടിക്കണമെന്ന്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഏജൻസിനൊക്കെ ഒരുപാട് അവർ കോസ്റ്റ് ചാർജ് ചെയ്യും. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് മാതാവുണ്ട്, പിന്നെ ഞങ്ങൾക്ക് എന്തിനാ വേറെ ഏജൻസി. അപ്പം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ TV-യിൽ പ്ലേ ചെയ്ത് ലാപ്ടോപ്പിൽ തൈലൊക്കെ തേച്ചാണ് ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. ഞങ്ങളുടെ വിസ 2 മാസത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ വന്നു, ഒട്ടും ഡിലേ വന്നില്ല. ഞങ്ങൾ ഒറ്റയ്ക്കാണ് അപ്ലൈ ചെയ്തത്, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പോലും. മാതാവിൻ്റെ സഹായത്തോടെ ഞങ്ങൾ ആ വിസ അപ്ലൈ ചെയ്തു. യാതൊരു ക്വയറീസും ഒന്നും വന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങളൊരു ദിവസം ഇതുപോലെ സാക്ഷ്യം കേട്ടോണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ വെറുതെ ഫോൺ നോക്കിയപ്പോൾ ഞങ്ങളുടെ വിസ നോമിനേഷൻ പോലും അപ്രൂവ് ആയെന്നുള്ളൊരു മെയിൽ പോലും വന്നില്ല. ഡയറക്റ്റ് ഞങ്ങളുടെ വിസ വന്നു എന്നൊരു മെയിലാണ് ഞങ്ങൾക്ക് വന്നത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ നോമിനേഷൻ അപ്രൂവ് ആയെന്നുള്ള മെയിൽ വരുന്നത്. സാധാരണ നേരെ തിരിച്ചാണ് വരുന്നത്. അത് ഞങ്ങൾക്ക് ഉറപ്പാണ് മാതാവ് ആയിരുന്നു ഞങ്ങളുടെ ഏജൻറ്റായിട്ട് വർക്ക് ചെയ്തത്. മാതാവ് ഞങ്ങളുടെ പേപ്പർ യാതൊരു ക്വയറീസും ഇല്ലാതെ അവിടെ സബ്മിറ്റ് ചെയ്തു, ഞങ്ങൾക്ക് വിസ തന്നു. ഞങ്ങൾ ജൂൺ 16 ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. ഫാമിലിയായിട്ട് ഞങ്ങൾക്ക് PR വിസയിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഡോക്ടറെ കണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ഭയങ്കര ഡിലേ ആയിട്ടാണ് കിട്ടുക. അപ്പം ഞങ്ങൾ തൈലവും ഉപ്പും ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ 2 മക്കൾക്കും അവർക്ക് അസുഖം വരുമ്പോൾ അവരിങ്ങനെ തൈലം എടുത്തിട്ട് വരും, അമ്മയെ തേച്ച് അങ്ങനെ. അവർക്ക് ഭയങ്കര, അവർ അമ്മ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ അമ്മയുടെ ഫോട്ടോ ഉണ്ട്, ആ അമ്മേനെ ചൂണ്ടിയേ കാണിക്കുള്ളൂ, അതാ അമ്മന്ന്. അത്രയും പിള്ളേർക്കും ഭയങ്കര ഭയങ്കര വിശ്വാസമാണ് അമ്മയിൽ.
ഇതുപോലെ ചെറിയ വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. അവിടെ ഞങ്ങൾക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ഭയങ്കര ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളവിടെ ക്യാൻസറിൻ്റെ ഇങ്ങനെ അവിടുത്തെ ഗ്രൂപ്പിൽ ഞാൻ ഇടയ്ക്ക് പൈസയൊക്കെ കൊടുക്കും. അല്ലാതെ ഞങ്ങൾ ഓൺലൈനിൽ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ സഹായം ചോദിച്ചാൽ അവർക്കൊക്കെ ഞങ്ങൾ പൈസ ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ പത്രങ്ങളൊക്കെ ഞാനിവിടെ കൊളീഗ്സിനൊക്കെ ഇവിടുന്ന് മലയാളം പത്രം കൊണ്ടുപോകുമ്പോൾ കൊടുക്കും. ഇത്തവണ ഞാൻ ഓസ്ട്രേലിയക്ക് പോകുമ്പോൾ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചിട്ടുണ്ട് അവിടെ എൻ്റെ പുതിയ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയും മാതാവ് ഞങ്ങളുടെ കൂടെ നിൽക്കും, ഞങ്ങളുടെ കൂടെ ഓസ്ട്രേലിയക്ക് ഞങ്ങളുടെ കൂടെ വരും, ഞങ്ങൾ അനുഗ്രഹിക്കുന്ന ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിൻ തിരുക്കുമാരന് 1000 നന്ദി.
യോഹന്നാൻ 11:46 പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ഫിയോന കുര്യാക്കോസിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ മകളുടെ സാക്ഷ്യം ഇവിടെ പറയുന്നത്. ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന ഈ മകൾക്ക് ഇവൾ മകളുടെ എല്ലാ ആവശ്യങ്ങളിലും അമ്മ ഉടനെ പരിഹാരം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉടമ്പടി വഴി ഉടനടി പരിഹാരം എന്ന് പറഞ്ഞാൽ അത് ഈ മകളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാണ്. അമ്മ കൊച്ചിൻ്റെ അസുഖവും പെട്ടെന്ന് അതെല്ലാം ആദ്യം വളരെ ക്രിറ്റിക്കലാന്നൊക്കെ പറഞ്ഞെങ്കിലും വിഷമിക്കുന്ന വിധത്തിൽ ഒരു പോയി. പക്ഷെങ്കിലും മാതാവിനോട് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലമെല്ലാം ആ കുഞ്ഞിന് പെട്ടെന്ന് സുഖപ്പെട്ടു. അതുപോലെ തന്നെ ഈ മകളുടെ ജോലിയുടെ കാര്യവും എല്ലാം ഉടനടിയാണ് മാതാവ് പരിഹാരം കണ്ട് ഈ മകളുടെ വിസ എല്ലാം അനുവദിച്ചു കൊടുക്കുകയും ഈ മകൾക്ക് ഉടൻ തന്നെ ഇപ്പോൾ പോകാനുള്ള എല്ലാം കാര്യങ്ങളും റെഡിയായിട്ടിരിക്കുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ കൊടുത്ത ദൈവത്തിന്, പരിശുദ്ധ ദൈവമാതാവിനും നമുക്കെല്ലാവർക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.